Hello, good morning guys. അപ്പം ഇന്ന് നമ്മൾ വർക്കിന് ഇറങ്ങുന്ന സമയം 12 മണിയായിട്ടുണ്ട് കേട്ടോ. സമയം 12 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമുക്ക് അത്യാവശ്യം ഏൺ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു 3000 റുപ്യ എന്തായാലും ഏൺ ചെയ്യണമെന്നുള്ള രീതിക്കാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ ടാർഗറ്റ് 3000 ആണ്. 3000 എന്തായാലും അടിക്കണം നമുക്ക്. നമ്മളെ വണ്ടി ഇന്നലെ പുറത്താണ് ഇട്ടിട്ടുള്ളത്, കാരണം അവിടെ ചളിയായിട്ട് കണ്ടോ, ഇന്നലത്തെ ചളി ഇവിടെ എപ്പോഴും കാണുന്നുണ്ട്. മഴ പെയ്തിട്ട് അവിടെ വെള്ളം നിൽക്കണ അവിടെ നമുക്ക് ചളിയുണ്ട്. അതുകൊണ്ട് വണ്ടി ഇവിടെയാണ് ഇട്ടിട്ടുള്ളത്. ഇവിടെ റോഡ് പണിയൊക്കെ കഴിഞ്ഞു, നല്ല കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് ആദ്യം ടാർ ചെയ്തു, പിന്നെ സൈഡ് കോൺക്രീറ്റും ചെയ്ത് അപ്പോൾ നല്ല അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടാൽ വലിയ വണ്ടികളൊക്കെ ഇവിടെ പോകും. അപ്പോൾ ഒരു ദിവസം വണ്ടി കഴുകുക, 2-3 ദിവസം ഇവിടെ റോഡ് സൈഡിലിടുക. അപ്പോൾ ഏതായാലും നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, തുടങ്ങുക പരിപാടി. നമുക്ക് ഏതായാലും uber ഓണാക്കാം. 11:55 ആയിട്ടുണ്ട് കേട്ടോ അന്ന് സമയം, കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന്. അപ്പോൾ uber ഓണാക്കിയിട്ടുണ്ട്. ഊബറിൻ്റെ വാലറ്റിൽ ഇന്നലെ പൈസ കൊടുക്കണ്ടായിരുന്നു, ഞാനത് അടച്ച് തീർത്തിട്ടുണ്ട്, സീറോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി റാപ്പിഡോ എടുക്കാം, റാപ്പിഡോ ഓണാക്കാം. റാപ്പിഡോടും ഓണായിട്ടുണ്ട്. ഇതിൽ നമ്മൾ 748 രൂപയാണ് ഏൺ ചെയ്തിട്ടുള്ളൂ. നമുക്ക് 1000 രൂപ വരെ ഏൺ ചെയ്യാനുള്ള റീചാർജ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വാലറ്റ്, ഇതിൽ വാലറ്റ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു വാലറ്റ് കിടക്കുന്നുണ്ട്. നമ്മൾ ഇന്നാൾ ഒരു ട്രിപ്പിന് കൂടുതൽ ക്യാഷ് കിട്ടി നമുക്ക് പിക്കപ്പിൻ്റെ, അതൊക്കെ ഇവിടെയാണ് കൂടി വരുന്നത്. അപ്പോൾ ഞാൻ അതിൽ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്തിട്ടില്ല. അത് ആഡ് ചെയ്ത് നമ്മളെ ബാങ്കിലേക്ക് ക്രെഡിറ്റ് ആവും. ഇന്നാളത്തെ കയറിയ വെയിറ്റിംഗ് ചാർജ് 14.52 പിക്കപ്പ്, ലോങ് പിക്കപ്പ് ആയതുകൊണ്ട്. അപ്പോൾ ബാങ്ക് അടിച്ചു കഴിഞ്ഞാൽ അത് അതിൽ കയറും. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നണത് നമ്മൾ റീചാർജ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതിൽ പിന്നെ കൂട്ടിയിട്ട് റീചാർജ് ചെയ്താൽ മതി എന്നാണ് എനിക്ക് തോന്നണത്. ഏതായാലും നോക്കി നമുക്ക് ഇന്ന് എന്തായാലും ചിലപ്പോൾ റീചാർജ് ചെയ്യേണ്ടി വരും. ഒരു 300 260 റുപ്യയും കൂടി ഏൺ ചെയ്താൽ നമുക്ക് റീചാർജ് ചെയ്യേണ്ടി വരും. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് നമുക്കൊന്ന് ക്ലീൻ ആക്കാം, ഈ ഇതൊക്കെ മാറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് തുടങ്ങുന്ന പരിപാടി. നമ്മളിവിടെ നമ്മളെ ബോംബെ കഫേൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ പോകുന്നതാണ്. വേഗം ഒരു ചായ കുടിക്കാം, ജസ്റ്റ് ഒന്ന് ടീ ബ്രേക്കിലോട്ടൊരു ചായ കുടിക്കാം, അല്ലെങ്കിൽ ചായ കുടിക്കൽ നടക്കൂല. ഇപ്പൊ ഒരു റാപ്പിഡോയിൽ ഒരു 280 രൂപയുടെ എന്തോ ട്രിപ്പ് വന്നു. ഞാൻ പെട്ടെന്ന് തന്നെ ക്ലിക്ക് ചെയ്തു, പക്ഷെ കിട്ടിയില്ല. അപ്പോൾ റാപ്പിഡോ അവിടെ കടന്നോട്ടെ, നമുക്ക് അടിക്കണമെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് അവരോട് പറയാം എത്ര മിനിറ്റ് ആവുമെന്ന് പറഞ്ഞിട്ട് നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്ത് പോയിക്കോട്ടെ, കുഴപ്പമില്ല. uber നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ്, ടീ ബ്രേക്കിലിട്ടിക്കാണ്. ഒരു 10 മിനിറ്റ് മാക്സിമം, അതിനിടയിൽ ചായ അടിച്ചിട്ട് വേഗം വരാം. ഞാൻ നമ്മളെ ചായകുടി കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി uber ഓണാക്കാം. റാപ്പിഡോയിൽ അപ്പത്തിന് ട്രിപ്പൊന്നും വന്നിട്ടില്ല. നമ്മളെ 3504 ട്രിപ്പായിട്ടുണ്ട് കേട്ടോ. 95 പിന്നെ നമ്മളന്ന് അടൂർ പോയപ്പോൾ അന്ന് നമുക്ക് സംഭവിച്ചു പോയി. പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ഇനി ലാസ്റ്റത്തെ സാധനം കൂടി തന്നെ ആവാനുള്ളൂ. പിന്നെ ബാക്കിയെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ വിഷ്ണുവിനെ വിളിച്ചപ്പോൾ വിഷ്ണു പറഞ്ഞു ഊബറിൽ വല്ലാണ്ട് ട്രിപ്പൊന്നും ഇല്ലായിരുന്നു. അവനും റാപ്പിഡോയിൽ ട്രിപ്പ് വന്നു, എയർപോർട്ടിലേക്ക് ട്രിപ്പ് വന്നു, കിട്ടിയില്ലായിരുന്നു. ഊബറിൽ ട്രിപ്പ് കുറവാണെന്നൊക്കെ പറഞ്ഞെന്ന്. ഏതായാലും നമുക്ക് നോക്കി നോക്കാം. 12:20 ആയിട്ടുണ്ട് സമയം.
സമയം 1:46 ആയിട്ടുണ്ട്. ഇതുവരെ ഒരൊറ്റ ട്രിപ്പ് അടിച്ചില്ല നമുക്ക് എന്നല്ല ആർക്കും. ഞാൻ വിളിക്കുന്ന വിഷ്ണു, റിക്സണ്, അജിത്തൊക്കെ വീട്ടിൽ കയറി. പിന്നെ മൂസിന് ആർക്കും ട്രിപ്പില്ല. അപ്പൊ സനലും വേറൊരാളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു, അവർക്കും ട്രിപ്പില്ല. അവർ രാവിലെ ഓണാക്കിയിട്ട് ഒരു 300 റുപ്യേൻ്റെ ട്രിപ്പ് ഒരാൾക്ക് കിട്ടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫുഡ് വാങ്ങിയിട്ടുണ്ട്. അപ്പം റൂം തൊട്ടപ്പുറത്ത് തന്നെയാണ്. റൂമിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ uber ഓഫ് ചെയ്യാണ്. റാപ്പിഡോയിൽ നമുക്ക് നേരത്തെ ട്രിപ്പ് വന്നില്ല, നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഓഫ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നലത്തെ പോലെ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ ഇറങ്ങാം. ഹലോ, അപ്പോൾ നമ്മൾ uber ഓണാക്കാൻ പോവാണ്. 4:41 ആയിട്ടുണ്ട്. പീക്ക് ടൈമിലാണ് ഇറങ്ങുന്നത്. എന്നും നമ്മൾ ഈ സമയത്ത് ബ്ലോക്കാണ് ഇറങ്ങേണ്ട ഓഫ് ചെയ്യലാണ്. ഇന്നിപ്പോൾ ഒന്നും ഓടിയിട്ടില്ല. അതുകൊണ്ട് 4:41 നമുക്ക് uber ഓണാക്കുകയാണ്. ഇന്ന് ട്രിപ്പില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോൾ അജിത്ത് വീണ്ടും ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ്, ആർക്കും ട്രിപ്പില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് ഏതായാലും uber റാപ്പിഡോ ഒക്കെ ഓണാക്കി നോക്കാം. ട്രിപ്പില്ലെങ്കിലും എടുത്ത് ഓടാം. ഓക്കെ, ഇതിൽ നമുക്ക് കുറച്ചുകൂടി റീചാർജ് ചെയ്യേണ്ടി വരും. അത് 1-2 ട്രിപ്പ് അടിച്ചിട്ടേ ആവുള്ളൂ. ഏതായാലും ഇനി ട്രിപ്പ് അടിക്കട്ടെ. ഞാനിവിടെ കങ്ങരപ്പടിയിലാണുള്ളത്. റൂമിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് കങ്ങരപ്പടിക്ക്. അവിടെ നമ്മളെ സനലുണ്ടായിരുന്നു, അപ്പോൾ അവനെ കാണാൻ വന്നതായിരുന്നു. അപ്പോൾ ഏതായാലും ഇനി ട്രിപ്പ് അടിക്കട്ടെ. നമുക്ക് അങ്ങനെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 450 മീറ്ററിൽ ഒരു സന്തോഷ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഇവിടുന്ന് കങ്ങരപ്പടി ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ലെഫ്റ്റ് കയറിയിട്ട് 199 രൂപയാണ് ട്രിപ്പിൻ്റെ ഫെയർ കണ്ടത്. പിന്നെ അത് ഡ്രോപ്പിൻ്റെ സ്ഥലം കാണുന്നില്ല, KL എന്നാണ് കാണുന്നത്. ചില ട്രിപ്പ് അങ്ങനെ കാണിക്കാം KL എന്ന്. 199 7 കിലോമീറ്ററാണ് കണ്ടത്. അത് ഡ്രോപ്പ് ചെയ്തിട്ട് എന്നിട്ട് എവിടേക്കാന്ന് ഞാൻ പറയാം. നമ്മളെ ട്രിപ്പ് കഴിഞ്ഞിട്ടോ ഈ കാറിൻ്റെ അവിടെ നിൽക്കുന്ന ആളാണ് നമ്മളെ മറ്റേ കസ്റ്റമർ ഉണ്ടായിരുന്നത്. അവരെന്തോ പരിപാടിക്ക് പോവാണ്. ആളെന്തോ തബല കൊട്ടുന്ന എന്തോ ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഫംഗ്ഷന് പോവാണ് എല്ലാവരും പാടെ. അപ്പോൾ ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനത്തെ ഒരു ലോങ് ട്രിപ്പിലാണ് ആള്. അപ്പോൾ കുറേ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് ഊബറിനെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിച്ചു, ഊബറിൻ്റെ കമ്മീഷനെ പറ്റിയും മറ്റേതിനെ പറ്റിയൊക്കെ. നമുക്ക് പിന്നെ അതന്നെ ഉള്ളു സംസാരിക്കാനും. പുതിയ പുതിയ ആൾക്കാരാണല്ലോ, അവർക്കിപ്പോൾ ഇത് ആദ്യമായിട്ട് പറയായിരിക്കും. നമ്മളിപ്പോൾ കയറുന്ന ആൾക്കാരോടൊക്കെ ഭൂരിഭാഗം ആൾക്കാരോടും ഊബറിൻ്റെ കമ്മീഷൻ, uber എത്ര പിടിക്കും തന്നെ വർത്താനം. നമുക്കിപ്പോൾ വേറെ പറയാനൊന്നുമില്ല. അപ്പോൾ ഏതായാലും ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിന് കിട്ടിയിട്ടുള്ള എമൗണ്ട് ഞാൻ കാട്ടിത്തരാം. നമുക്കതിന് 141 രൂപയാണ് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് ട്രിപ്പാണ്, നമ്മളെ ഫസ്റ്റ് ട്രിപ്പാണ് ഇന്നത്തെ. 141-ൽ അല്ല, ഇതെന്താ ഇങ്ങനെ ഇവിടെ 190, ഇവിടെ 141. ഇതെന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. ലാസ്റ്റ് ട്രിപ്പ് ഇപ്പോഴത്തെ ട്രിപ്പല്ലേ 190 കാണിക്കുന്നുണ്ടല്ലോ. അതെന്താ സംഭവം എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ. ലാസ്റ്റ് ട്രിപ്പ് 190, 1 ട്രിപ്പ് കംപ്ലീറ്റ് 140. അതെന്താണ്?
എന്തായാലും ആവട്ടെ. 9 കിലോമീറ്റർ ആയിട്ട് നമ്മൾ പോകുന്നത്. 22 മിനിറ്റ് 230 ക്യാഷ് കളക്ട് ചെയ്തു. പിന്നെ നമ്മൾ ഇന്നും കിലോമീറ്റർ നമ്മൾ 0 ഒക്കെ മറന്നു. നമ്മൾ ടോട്ടൽ 63,000 ആയിട്ടുണ്ട്. CNG അടിച്ചിട്ട് 118 കിലോമീറ്റർ. ഇനി 3 തട്ടിയും പാടുള്ളൂ. ഇന്ന് ഓടിയത് കണക്കൂട്ടിയില്ല. അപ്പോൾ മിന്നാന്നത്തെ മുതലാണിത്. മിന്നാന്ന്, ഇന്നലെ, ഇന്ന് 336 കിലോമീറ്റർ. ഇനിയിപ്പോൾ ഏതായാലും ഇങ്ങനെ കിടക്കട്ടെ. ഇന്ന് രാത്രി ക്ലോസ് ചെയ്യുമ്പോൾ എത്രയായി നോക്കാം. ഇപ്പോൾ നമ്മൾ പൂക്കാട്ടുപടിയിൽ നിന്ന് നമ്മൾ കുറച്ച് കയറി പോന്നിട്ടുണ്ട്. ഒരു 4-5 കിലോമീറ്ററോളം ഉള്ളിലേക്ക് പോന്നിട്ടുണ്ട്. ഇവിടുന്ന് ട്രിപ്പ് അടിക്കാൻ ചാൻസ് കുറവാണോ. കുറച്ച് ഒരു കാട് ഏരിയയാണ്. കാട് ഏരിയ പറഞ്ഞാൽ കുറച്ച് ഉൾഭാഗത്താണ്. അപ്പോൾ ഇവിടുന്ന് ട്രിപ്പ് അടിക്കാൻ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് പൂക്കാട്ടുപടിയിലേക്ക് പോവാം. അവിടെ എവിടെയെങ്കിലും പോയിട്ട് സൈഡാക്കി നിൽക്കാം. ഗേസ്, നമുക്കങ്ങനെ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഒരു ആരിഫ്. 6:26 സമയം. കളമശ്ശേരിയിലേക്കാണ്. 245 എത്ര രൂപയുടെ ഒരു ട്രിപ്പാണ്. ആരിഫ് കുറച്ച് ബാക്കിലാണ്, പൂക്കാട്ടുപടി ജംഗ്ഷൻ്റെ അവിടെയാണ്. ഞാൻ ഇപ്പോൾ കറക്റ്റ് ഒരു നമ്മളെ റൂമിൻ്റെ അങ്ങോട്ട് പോണ റോഡ് കയറിയിട്ടുണ്ട്, കങ്ങരപ്പടീൻ്റെ ആ ഭാഗത്തേക്ക്. അപ്പോൾ ഇത് പൂക്കാട്ടുപടി അല്ല, നമ്മൾ നിൽക്കുന്നതിന് അങ്ങോട്ട് തന്നെയാണ്. പൂക്കാട്ടുപടി ബാക്കിലാണ് ജംഗ്ഷൻ. ഓക്കെ, അപ്പോൾ ഫ്രണ്ടിലേക്ക്. അപ്പോൾ ഏതായാലും പോയി ആളെ പിക്ക് ചെയ്യട്ടെ. അത് നമ്മളെ കളമശ്ശേരിയിലൊരു ഇവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്, അങ്ങോട്ടാണ് ഒരു കല്യാണത്തിന്. അപ്പോൾ ആരിഫ് ബുക്ക് ചെയ്തിട്ട് ഉപ്പാനും ഉമ്മാനും കയറ്റി വിട്ടിരിക്കുകയാണ്. ആരിഫിന് വേറെ പരിപാടി ഉണ്ട് തരേ. അപ്പോൾ പേയ്മെൻറ്റ് ഇപ്പോൾ ആരിഫിൻ്റെ നമ്പർക്ക് പേഴ്സണലായിട്ട് വിളിച്ചിട്ട് DPക്കാണ്. ഇതുവരെ ഇട്ടിട്ടില്ല. ആൾ ഞാനവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. 230 നമ്മളെ ഫെയർ വരുന്നത്. 11 കിലോമീറ്റർ ഓടി. അപ്പോൾ ഇനി ഏതായാലും അവിടെ മെയിൻ റോട്ടിലേക്ക് പോട്ടെ, കളമശ്ശേരിയിലേക്ക്. എന്നിട്ട് ഇവിടെ ഇവിടേക്ക് നമ്മൾ അജ്മലും സലീലൊക്കെ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പം അല്ല ട്രിപ്പ് അടിച്ചു. 242 രൂപയുടെ കലൂരിലേക്കാണ് കേട്ടോ. അത് കലൂരിലേക്കാണ് ട്രിപ്പ്. നമ്മൾ ഡ്രോപ്പ് ചെയ്ത അതേ സ്ഥലത്ത് നിന്ന് തന്നെയാണ് കേട്ടോ. ഇതുണ്ടോ, എന്താ ഒരു ഓഡിറ്റോറിയമാണ്. അപ്പോൾ അവിടെ നിന്നാണ് കിട്ടിയിട്ടുള്ളത്, സൈനബാനാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഞാൻ വിളിച്ച് നോക്കുന്നുണ്ട്, ആൾ എടുക്കുന്നില്ല. അവിടെ ചെന്നാൽ അവിടെ ഒരു ചെറിയ റോഡാണ്, ബ്ലോക്ക് ആവും ചിലപ്പോൾ. അതാണ് ഒരു അവിടെയാണ് കാണിക്കുന്ന ലൊക്കേഷന്. മെയിൻ റോഡിൻ്റെ അവിടുന്ന് ഉള്ളിലേക്ക് കുറച്ച് കയറിയിട്ട് എന്താ ജാലകം ജമാഅത്ത് കൺവെൻഷൻ സെൻറ്റർ. അപ്പോൾ ആളെ ഹെഡ് കാണാനുമില്ല. അപ്പോൾ എന്താ വെച്ചാൽ വിളിച്ചിട്ട് എടുക്കുന്നില്ല. നമുക്ക് മറ്റേ ഡാറ്റ കോൾ ഉണ്ടോ? ഇല്ല, ഡാറ്റ കോൾ ഇല്ല. മെസ്സേജ് അയച്ചു നോക്കാം, എവിടെ നിന്നുള്ള മെസ്സേജ് അയച്ചു നോക്കാം, കാണുന്നുണ്ടോ നോക്കട്ടെ. ഇവിടെ റീഡ് എന്ന് കാണിക്കും കണ്ടാൽ. ഇതാണ് നമ്മളെ കസ്റ്റമർ. ഇത് നമ്മളൊരു കത്രിക്കടവിൻ്റെ ഏകദേശം ഒരു സൈഡിലേക്കാണ്. അപ്പോൾ എന്താ വെച്ചാൽ മൾട്ടിപ്പിൾ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു, 2 സ്റ്റോപ്പായിരുന്നു. 231 രൂപയാണ് കാണിക്കുന്നത്. നമ്മൾ പോകുന്നത് 9.48 കിലോമീറ്റർ. അപ്പോൾ ക്യാഷ് ഞാൻ പറഞ്ഞു ഓൺലൈൻ വഴിയാണ് ആയിട്ടുള്ളതാണ്. കാരണം അടിയിൽ കണ്ടോ ക്യാഷ് കളക്റ്റും കാണിക്കും, നമ്മൾ ഏണിങ്സും കാണിക്കും. ഇവിടെ നമ്മൾ ഏണിങ്സ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഞാനങ്ങനെ ചെയ്യാറില്ല പറഞ്ഞു. പിന്നെ നമുക്കിപ്പോൾ ഇതിലിങ്ങനെ കാണിക്കുന്നത്, ഇനിയിപ്പോൾ വാങ്ങിയിട്ട് എന്തെങ്കിലും പ്രശ്നമാവേണ്ടി എഴുതിയിട്ട് വാങ്ങണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞത് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ ചോദിച്ചു ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നുണ്ടോ ചോദിച്ചു. ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി അതിൽ നിന്നാണ് പോകും, ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ താത്താക്ക് ഒരു ഇതും ഇല്ല. പക്ഷെ ഇതിൽ ഇങ്ങനെയാണ് കാണിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ക്യാഷ് വാങ്ങിയില്ല. ഇനി നമുക്ക് വാലറ്റിൽ നോക്കുമ്പോൾ ഒരു 140 നമുക്ക് കിട്ടാനുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഞാനൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കട്ടെ. നമ്മൾ അങ്ങോട്ട് കൊടുക്കാനുള്ള കമ്മീഷനൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് 140 കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എമൗണ്ട് നമുക്ക് കിട്ടിക്കണമെന്ന് നോക്കാൻ കഴിയും. അങ്ങനെ നോക്കി നോക്കട്ടെ. എന്നിട്ട് ഞാൻ uber ജസ്റ്റ് ഒന്ന് ടീ ബ്രേക്കിൽ ഇട്ടിക്കാണ്. എനിക്ക് CNG ഉണ്ട്, എനിക്കൊന്ന് മൂത്രമൊഴിക്കാൻ മുട്ടുണ്ട്. അപ്പോൾ ഇവിടെ എവിടെയൊക്കെ ഒന്ന് ഒഴിക്കണം. പിന്നെ നമ്മളെ പെട്രോൾ ഉണ്ടോ, 3 കട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ എടുത്തപ്പോൾ 2 കട്ടായി. അത് പോട്ടെ, പിന്നെ ചിലപ്പോൾ 3 കട്ട ഫുള്ള് കയറിയിട്ടില്ല എന്ന് വിചാരിക്കാം. ഇതിപ്പോൾ 2 കട്ടായി. തൃപ്പൂണിത്തുറയ്ക്ക് റെഡി വന്നിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുണ്ട്. ഏതായാലും 278 രൂപ ഉണ്ട്. മിറിയാം പേരാ കേട്ടോ, മിറിയാം അതാണ് പേര്. ആ പിക്കപ്പിൻ്റെ അടുക്ക് എത്ര കിലോമീറ്റർ? 550 മീറ്റർ ഉള്ളൂ. ഏതായാലും പോയോക്കട്ടെ, ആളെ പിക്കട്ടെ, എന്നിട്ട് അവിടുന്ന് ഷൂഷ് വയ്ക്കാം. നമ്മളെ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. ഇതിപ്പോൾ കരിങ്ങാച്ചിറയിലുള്ള CNG പമ്പാണ്. uber റാപ്പിഡ് ഓഫ് ചെയ്തു. 282 രൂപ. നമ്മളെ റീചാർജ് കഴിഞ്ഞിട്ടുണ്ട്. അത് റീചാർജ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് റീചാർജ് ചെയ്യാം. കസ്റ്റമർ ഒരു ലേഡി ആയിരുന്നു. ആ ലേഡി നമുക്ക് 69-ന് ചെയ്യാം. നമ്മളെ വാലറ്റിൽ കുറച്ച് പൈസ ഉണ്ട് കേട്ടോ. അതിൽ നിന്ന് കുറയുണ്ടോ എന്ന് നോക്കട്ടെ. Please wait. 81 തന്നെയാണ് കാണിക്കുന്നത്, കുറയുന്നില്ല എന്ന് തോന്നണേ. അപ്പോൾ അതതിൽ ചിലപ്പോൾ ബാലൻസ് ആയിട്ട് കിടക്കുന്നുണ്ടാവുമായിരിക്കും. ഞാൻ മറ്റേ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് റാപ്പിഡോയിൽ അടിച്ചു വെച്ചിട്ടില്ല, അതുകൊണ്ട് അതിലേക്ക് ക്രെഡിറ്റ് ആവണില്ല. ഏതായാലും നമ്മൾ റാപ്പിഡോ റീചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ആ കസ്റ്റമർ ഒരു ലേഡി കസ്റ്റമർ ആയിരുന്നു. അതൊടുക്കത്തെ ഇംഗ്ലീഷ്, പെരും തെറി, ഫാ എന്ന് പറഞ്ഞിട്ടുള്ള തെറികള്, എന്തോരം തെറിയാ പറയുന്ന അറിയോ. ഇവിടെ തോള് തെറി. ഇനി ഏതായാലും ഇപ്പം നമ്മള് ട്രിപ്പ് ക്ലോസ് ചെയ്തു. 282 രൂപയുടെ ട്രിപ്പ് ഓടി. ഇനിയിപ്പോൾ CNG അടിക്കട്ടെ. പിന്നെ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെ പെട്രോള് റിസർവ് ആയി. അതാണ് എനിക്കറിയാത്തത്. 3 ഘട്ടം ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ഘട്ടമാണെങ്കിൽ പോയത് മൂന്നാമത്തെ ഘട്ടം ഫുള്ള് ഇല്ലാത്തതുകൊണ്ടാണ് വിചാരിക്കുക. ഇന്ന് രാവിലെ എടുത്തപ്പോൾ 2 ഘട്ടേനു. ഇപ്പോൾ ഇത് റിസർവ് ആയി. ആദ്യം റിസർവ് ആയത് പെട്രോളാണ്, പിന്നെ ട്രിപ്പ് എടുത്തപ്പോൾ CNG reserve ആയി. അപ്പോൾ എന്താണ് സംഭവം എനിക്കറിയില്ല. പെട്രോള് 3 ഘട്ടമൊക്കെ ഒറ്റയടിക്ക് പോയി. എന്തായാലും നമുക്ക് പെട്രോൾ പിന്നീട് എടുക്കാം. CNG ഇപ്പോൾ ഫുൾ ടാങ്ക് അടിക്കാം. എന്നിട്ട് uber ഓൺ ആക്കിയിട്ട് തുടങ്ങാം. uber നമുക്ക് ഇപ്പം തന്നെ ഓണാക്കാം. ട്രിപ്പ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം പമ്പിലാണെന്ന് പറയാം. uber 606 രൂപ കാട്ടുന്ന ഓടിയ. പിന്നെ റാപ്പിഡോൻ്റെ 200 700 800 800 സംതിങ് ഓടി ഉണ്ടാവും. റാപ്പിഡോ ഓണല്ലേ? റാപ്പിഡോ റാപ്പിഡോ ഓഫാണ്, റാപ്പിഡോ ഓൺ ആക്കട്ടെ. റാപ്പിഡോയി ഓൺ ആക്കിയിട്ടുണ്ട്. Cab is now active. Okay, അപ്പോൾ ഇനി CNG അടിക്കട്ടെ. മൂത്രയിക്കാൻ മുട്ടുണ്ട്, അത് അവിടെ സൈഡാക്കിയിട്ട് മൂത്രയിക്കാം. നമുക്ക് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു പമ്പിൽ CNG അടിച്ചപ്പോഴേ. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു പെട്രോൾ അടിക്കാൻ കയറിക്കാണ്, പെട്ടെന്ന് വരുമോ ചോദിച്ചു. ആ കുറച്ച് സമയത്തിൽ വരുന്നതാണ്. അപ്പോൾ കുഴപ്പമില്ലാത്തപ്പോൾ ഞാൻ അങ്ങനെ ട്രിപ്പ് കിട്ടി എനിക്ക്. ഊബറിലായിരുന്നു. 159 രൂപയുടെ ട്രിപ്പായിരുന്നു, 7.38 കിലോമീറ്റർ. പിന്നെ ഇതും തന്നെ ക്യാഷ് കളക്ട് ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. മറ്റേതും ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഇവനോടും ചോദിച്ചു പേയ്മെൻറ്റ് ആയിട്ടുണ്ടല്ലായിരുന്നു. അപ്പോൾ ഇവനും നെട്ടി, ആയിക്കണോ, അവൻ ചെക്ക് ചെയ്ത് നോക്കാം ബ്രോ, ഇവർക്ക് ആർക്കും ഒരു പിടുത്തമില്ല, നിൻ്റെ ക്യാഷ് ഒന്നായിട്ട് ഊബറിന്ന് വലിഞ്ഞു പോവോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഫസ്റ്റത്തെ നമുക്ക് അറിയില്ലായിരുന്നു. പിന്നീട് നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ നമുക്ക് 100 സംതിങ് ആയിരുന്നു വാലറ്റിലുണ്ടായിരുന്നത്. ഇതിലിപ്പോൾ 305 ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും 150 റുപ്യേൻ്റെ അടുത്ത് ഇതിൽ കയറിയിട്ടുണ്ട് വീണ്ടും. അപ്പോൾ ഇവിടെ കയറിയിട്ടുണ്ട്. നമ്മൾ ക്യാഷ് ഔട്ട് പോകില്ല എന്ന് വിചാരിക്കുക. അതിപ്പോൾ ക്യാഷ് ഔട്ട് അടിച്ചാൽ വരുമായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ രാവിലെ 10:30 ഉള്ളിൽ നമ്മളെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. അങ്ങനെയാണ് ഊബറിൻ്റെ പേയ്മെൻറ്റുകൾ ആവാറ്. കൂടുതൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കാനേ ആവലുള്ളൂ. ഇതിപ്പോൾ ഒരു ദിവസം ഇപ്പം ഇന്ന് രണ്ടുവട്ടം നമുക്ക് അങ്ങനത്തെ ട്രിപ്പ് അടിച്ച് ഓൺലൈൻ പേയ്മെൻറ്റ് ഉള്ളത്. വെറുതെ അല്ല, ഞാൻ ഊബറിൽ അവിടെ CNG അടിച്ചിട്ട് പേയ്മെൻറ്റ് കൊടുക്കാൻ നോക്കുമ്പോൾ അക്കൗണ്ടിൽ പൈസ അല്ല. അപ്പോൾ കിട്ടിയത് രണ്ടും ഇങ്ങനത്തെ ട്രിപ്പല്ലേ. പിന്നെ കിട്ടിയത് ആകെ റാപ്പിഡോൻ്റെ ട്രിപ്പാണ്. അപ്പോൾ ഏതായാലും CNG അടിച്ചു. CNG full tank അടിച്ചിട്ടുണ്ട്. 715 രൂപ കേട്ടോ CNG. നമുക്ക് ഇപ്രാവശ്യം 160 കിലോമീറ്ററാണ് കിട്ടിയത്. തീരെ മൈലേജ് കിട്ടിയില്ല നമുക്ക്. ആ പെട്രോൾ രണ്ടുവട്ടമായി. ഇവിടെ ചെരിഞ്ഞാണ്ടാണ് വണ്ടി നിൽക്കുന്നത്, അതുകൊണ്ടാണോ അറിയില്ല. ഇതുവരെ ഒരു പുള്ളിയായിരുന്നു. CNG ഒരു പുള്ളി പോയിട്ടുണ്ട്, അതൊക്കെ. പക്ഷേങ്കിൽ 715 നമ്മളെ CNG അടിക്കുന്ന സമയത്ത് CNG full കഴിഞ്ഞിട്ട് പെട്രോളിലേക്ക് ചാടിയത്. എന്നിട്ടാണ് നമ്മൾ CNG അടിച്ചത്. കറക്റ്റ് സമയമായിരുന്നു. പക്ഷേങ്കിൽ 160 കിലോമീറ്റർ കിട്ടിയിട്ടുള്ളൂ നമുക്ക്. ഭയങ്കരമായിട്ട് നഷ്ടമായി പോയത്. 715 റുപ്യക്കാണ് ഇപ്പോൾ CNG അടിച്ചത് ഫുൾ ടാങ്ക്. അപ്പോൾ നമുക്ക് സാധാരണ 160-ലൊക്കെയാണ് നമ്മൾ അടിക്കാറ് CNG. പക്ഷേങ്കിൽ അപ്പോഴും നമുക്കിതിൽ രണ്ട് കട്ടയോ ഒരു കട്ടൊക്കെ ഉണ്ടാവലുണ്ട്. ഇത് CNG മുഴുവൻ കഴിഞ്ഞിട്ട് പെട്രോൾക്ക് ചാടി എന്നിട്ട് നമുക്ക് 160 കിലോമീറ്റർ കിട്ടിയിട്ടുള്ളൂ. ഏതായാലും ഇപ്പം നമ്മൾ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഈ CNG അടിച്ചിട്ട് 6 കിലോമീറ്റർ ഓടി, 6.1 കിലോമീറ്റർ. അതാണ്ട് വീണ്ടും പെട്രോൾ വാണിങ് എത്തി. ഒരു സൗണ്ട് കേട്ടില്ലേ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന് അറിയില്ല. ഇനി ഈ CNG എത്ര കിലോമീറ്റർ കിട്ടുന്നുണ്ടോ നോക്കട്ടെ. അതിനനുസരിച്ച് നമുക്ക് നോക്കിയിട്ട് നമുക്ക് ഷോറൂമിലൊന്ന് കയറ്റണം, പ്രശ്നം ഉണ്ടെങ്കിൽ കേട്ടോ. കാരണം നമ്മൾ കഴിഞ്ഞ വർക്ക് സർവീസ് നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്ന് ചെയ്തുകൊണ്ടേ ഒരു സുഖമില്ല മനസ്സിന്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷോറൂമിൽ കയറ്റി കാട്ടി കൊടുക്കണം. ഒന്നും ഉണ്ടാവാതെ നിൽക്കട്ടെ. നമുക്ക് അടുത്തൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. 9:59 ആയിട്ടുണ്ട് സമയം, 10 മണി. 1 കിലോമീറ്റർ 9 മീറ്ററും, അതായത് 2 കിലോമീറ്റർ പിക്കപ്പ്. 155 രൂപയുടെ എന്തോ ട്രിപ്പാണ് ഇടച്ചിറക്ക്. പിന്നെ നമുക്ക് നേരത്തെ ഒരു മാച്ച് ട്രിപ്പും വന്നിട്ടുണ്ടായിരുന്നു, അത് ക്യാൻസലായി പോയി. അത് ഇതേപോലെ 1.5 കിലോമീറ്റർ എന്തോ പിക്കപ്പ് ഉണ്ടായിരുന്നു. ഏതായാലും പോയി ആളെ പിക്ക് ചെയ്യട്ടെ. അതിനിടയ്ക്കൊരു മഴയൊക്കെ പെയ്ത് പോയിട്ടോ, ചെറുതായിട്ടൊന്ന് മഴ പെയ്ത് പോയി. ആ ട്രിപ്പ് നമ്മൾ കറക്റ്റ് ഇവിടെ ഉണ്ടോ ഇൻഫ്ര എന്നൊരു ബ്ലൂ ബോർഡ്, ഇവിടെയാണ് ഇത് പിക്കപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കറക്റ്റ് ഇവിടെ എത്തി സെക്യൂരിറ്റിക്കാരൻ ഓൺ അടിച്ചാണ്ട് വരുത്തിച്ചു. പാവം, ഗേറ്റ് തുറന്നപ്പോഴത്തേന് ക്യാൻസൽ ചെയ്തു.
നമുക്ക് ക്യാഷ് ഒന്നും കിട്ടിയില്ല, സീറോ പേയ്മെൻ്റ് ആണ്. സാധാരണ ഒരു 15 രൂപ കിട്ടാറുണ്ട്, കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ഏതായാലും ഇപ്പം ഇനിയിപ്പോൾ ഇവിടെ ആംബിയൻസിൻ്റെ അടുത്തേക്ക് എത്തിക്കണേ. ചിലപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചായ കുടിച്ചിട്ട് നിൽക്കാം. നമുക്ക് അടുത്തൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നമ്മളെ ഇൻഫോ പാർക്കിൻ്റെ അങ്ങോട്ട് പോയിട്ട് എടച്ചിറ ഭാഗത്തായിട്ടാണ് കാണിക്കുന്നത്. അവിടെ ഒരു ഒലിവ് ഉണ്ട് ഫ്ലാറ്റ്. പക്ഷേ നമുക്ക് ഇതിപ്പോൾ ഇൻഫോ പാർക്കിൻ്റെ അകത്തു കൂടിയാണ് കാണിക്കണേ, കൂടി എൻട്രി ഇല്ല. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, കയറ്റിയ ഭാഗ്യം. അല്ല, ഇതാ മേലേക്ക് കയറിയിട്ടാണ്. ഇൻഫോ പാർക്കിൻ്റെ ഗേറ്റ് ഇവിടെയാണ് വരുന്നത്. ഗേറ്റ് കയറുന്നതിന് മുമ്പാണ്. കുറച്ച് നേരമായി, ഇപ്പോൾ ഒരു 2-3 മിനിറ്റ് ആയി ഉണ്ടാവും ട്രിപ്പ് അടിച്ചിട്ട്. പോയി എടുക്കട്ടെ, അതിലിപ്പോൾ ക്യാൻസൽ ചെയ്യും. അത് അടിച്ച ഉടനെ നമുക്കൊരു റാപ്പിഡോയിൽ ട്രിപ്പ് അടിച്ചു. അത് വേറെ ഒരാളടുത്ത് പോയി. ഇത് 275 രൂപയുടെ എത്രേൻ്റെ ട്രിപ്പാണ്. പിന്നെ റാപ്പിഡോയിൽ 7 കിലോമീറ്റർ 311 രൂപ വന്നത്. അത് ആ സ്പോട്ടിൽ ആരോ എടുത്ത് പോയി. വലിയ അങ്ങനത്തെ നല്ല നല്ല ട്രിപ്പുകളൊക്കെ പെട്ടെന്ന് തന്നെ അക്സെപ്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ ഊബറിൽ നമ്മൾ എടുത്ത ഉടനെയാണ് റാപ്പിഡോയിൽ വന്നത്. 275 രൂപയുടെ ട്രിപ്പാണ് ഊബറിൻ്റെ. ഏതായാലും പോയി ആളെ പിക്ക് ചെയ്യട്ടെ. ഇനി 1.9 കിലോമീറ്ററും കൂടി ഉണ്ട്. നമ്മൾ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ എന്താ ഈ ഒരു ഫ്ലാറ്റിലേക്കായിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യം ഒരു മാച്ച് ട്രിപ്പ് വന്നു 100 രൂപയുടെ. അത് എടുത്തില്ല. 3 കിലോമീറ്റർ പിക്കപ്പും ഡ്രോപ്പ് എത്ര കിലോമീറ്ററാന്ന് നോക്കിയില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ചുണങ്ങംവേലി അടിച്ചിട്ടുണ്ട് ആലുവ ഭാഗത്തേക്ക്. അത് 6 കിലോമീറ്റർ പിക്കപ്പ് ഉണ്ട്. പിന്നെ ഈ ഭാഗത്തു നിന്നൊക്കെ അങ്ങനെ എടുത്ത് പോണതായിരിക്കും നല്ലത്. കാരണം ഇത് കടയിരുപ്പ് പറഞ്ഞ സ്ഥലത്താണ്, കുറച്ചുള്ളിലേക്ക് പോന്നിട്ടുണ്ട്, കാക്കനാടായിക്കൂടെ അങ്ങനെ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇപ്പം ഇനി ഇതെടുത്തിട്ടായാലും പോണതായിരിക്കും നല്ലത്. 250 എത്ര ക്യാഷ് ഉണ്ട് 14 കിലോമീറ്ററിന്. ഇപ്പം നമ്മൾ പോകുന്ന ട്രിപ്പ് നമുക്ക് നഷ്ടമാണോ എന്നൊരു ഡൗട്ടുണ്ട്. 16 കിലോമീറ്റർ ഉണ്ടായിരുന്നു, 262 രൂപ. 16 കിലോമീറ്റർ 262, 262 ആയിരിക്കണം. 17, 15 ഉറുപ്പ്യ വെച്ചിട്ടാണ് കിലോമീറ്ററിന് കിട്ടിയത്. അതായത് ഈ രാത്രി റിട്ടേൺ ഇല്ലാത്ത സ്ഥലത്ത് നിന്ന്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എടുക്കണോ വേണ്ടേ ഇങ്ങനെ നിൽക്കണം. അഞ്ജലി ചെന്ന് നോക്കി. ഏതായാലും 6 കിലോമീറ്റർ ഉണ്ട്, ബാക്കിലോട്ടാണ്. നമ്മളിവിടെ പിക്കപ്പ് പോയിന്റിലെത്തി. 6 കിലോമീറ്ററല്ലേ ഉണ്ടായിരുന്നു. ഇവിടെ എത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചിങ്ങനെ പോയി. ഇവർ കറക്റ്റ് ലൊക്കേഷൻ അല്ല കൊടുത്തിട്ടുള്ളത്. ലൊക്കേഷൻ കറക്റ്റാണ്, ഇവിടെ എവിടേക്കാണ് കേട്ടോ, റോഡിൻ്റെ അവിടെ അല്ല. അപ്പം എന്നോട് തിരിച്ചു വരാൻ പറഞ്ഞു. ഒരു ലേഡി പുറത്ത് നിൽക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിൽ കൂടെ തിരിച്ചു പോയി. അപ്പോൾ ഒരു ലേഡി ഇവിടെ വരെ വണ്ടി വന്ന്. അപ്പം ഞാൻ റിവേഴ്സ് ഇട്ടാണ്ട് ആളെടുത്ത് നിർത്തി. പക്ഷെ ആള് വിളിക്കണമില്ല ഒന്നുമില്ല. പിന്നെ എനിക്കൊരു പേടി, ആരാന്നറിയാണ്ട് നമ്മൾ ചെയ്തൊരു കാര്യമല്ലല്ലോ. ലാസ്റ്റ് കണ്ടുപിടിച്ചു. അപ്പം ഇനി ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ ടയർ സ്ലിപ്പാവണം. അപ്പോൾ ആളിങ്ങോട്ട് നടന്ന് വരുന്നുണ്ട്. ചുണങ്ങംവേലിക്കാണ്, ആലുവ സൈഡിലേക്ക്. അപ്പോൾ ഏതായാലും ട്രിപ്പ് കഴിയട്ടെ, ആള് ഇവിടെ എത്തിയിട്ടുണ്ട്.
നമ്മളെ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. ഇത് നമ്മളെ രാജഗിരി ഹോസ്പിറ്റലിലേക്കായിരുന്നു, ചുണങ്ങംവേലി. അപ്പോൾ അതിന് നമുക്ക് കിട്ടിയ ക്യാഷ് 246 രൂപയാണ് നമുക്ക് കിട്ടിയത്. 24 മിനിറ്റ് കൊണ്ട് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. 14.88 കിലോമീറ്റർ, 350 ടോട്ടൽ ക്യാഷ് കളക്ട് ചെയ്തു. വലിയ ലാഭമൊന്നുമില്ല. പിന്നെ 1274 ആയിട്ടുണ്ട്. പിന്നെ റാപ്പിഡോയിൽ 280-ഉം മൊത്തം ഒരു 1500 രൂപ ആയിട്ടുണ്ടാവും. അത് എന്താ പ്രശ്നം ചോദിച്ചാലേ, ആളെ ഇത്തിരി ചെറിയ കുട്ടിയുണ്ട്. അപ്പോൾ അവർ ഹിന്ദുക്കളാണ്. പക്ഷേങ്കിൽ അപ്പോൾ എന്നോട് ചോദിച്ചു, ചേട്ടൻ മുസ്ലിമാണോ ചോദിച്ചു. ആറിന്. അപ്പോൾ ഈ ഇവന് യൂറിൻ്റെ ഒരു മൂത്രത്തിൻ്റെ ഒരു ഇൻഫെക്ഷൻ എന്തോ ഉണ്ടായിട്ട് സുന്നത്ത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ബ്ലഡ് വരുന്നുണ്ട്, അങ്ങനെ വരാറുണ്ടോ എന്നൊക്കെ ചോദിച്ചു. പാവം ഒരു ചെറിയൊരു കുട്ടിയാണത്. അപ്പോൾ മാറിയാൽ മതിയല്ലോ, പാവം തോന്നുന്നുണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ചെറിയൊരു കുട്ടി. എന്തോ ഒരു തിരക്കുള്ള ഹോസ്പിറ്റലാണെന്നറിയോ. ഇവിടെ ഇപ്പോൾ ആകെ ഒരു സെക്യൂരിറ്റിക്കാരൻ മാത്രമുണ്ട്. ഇവിടെ ഒറ്റ വണ്ടികളില്ല രാജഗിരി ഹോസ്പിറ്റലിൽ. ആംബുലൻസുകളൊക്കെ നിർത്തിയിട്ട് സൈഡാക്കിക്കണേ. അപ്പോൾ ഏതായാലും ഇപ്പം ഇനി അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. വിശക്കണുണ്ട്, ഹെഡേക്ക്, തലവേദന ഉണ്ട്. അപ്പോൾ പോയിട്ട് ഇങ്ങനെ ആ ഒരു ആലുവ സൈഡിലേക്ക് നമുക്ക് ഇങ്ങനെ പോവാം. വല്ല ഹോട്ടൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഫുഡും കഴിക്കാം. ഇപ്പൊ ഒരു സംഭവം ഉണ്ടായി. ഞാനിങ്ങനെ പോന്നോണ്ടിരിക്കായിരുന്നു. അപ്പൊ ഒരു 3 ചെക്കന്മാരുടെ ബൈക്ക് റൈറ്റ് സൈഡിലാട്ടോ. ബൈക്കിന് എന്തോ പറ്റിക്ക് എന്താ അറിയില്ല. 3 ചങ്ങായിമാരിങ്ങനെ കൈ കാണിച്ചു. അപ്പൊ ഞാൻ സൈഡാക്കി. അപ്പൊ എന്നോട് പറഞ്ഞു, അയ്യോ സോറി കേട്ടോ, വണ്ടി മാറിപ്പോയി പറഞ്ഞു. ഇത് മറ്റേ ഫഹദ് ഫാസിൽ ഏതൊരു സിനിമയിലെ തെറി പറയുന്ന സിനിമ ഉണ്ടല്ലോ, ആ സിനിമയില് എന്നിട്ട് മറ്റേ ബാബുരാജനെ വിളിച്ചിട്ട് പറയുമല്ലോ, ചേട്ടാ ഞാൻ കുറച്ച് തിരക്കിലാണ് പിന്നെ വിളിക്കാരണമാതിരിയെ വിളിച്ചു കാണ്ട് വണ്ടി മാറിപ്പോയി. അങ്ങനെ നമ്മൾ ഇവിടെ ആലുവ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു തട്ടുകട ഉണ്ട്, ദോശയൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ നമുക്കിവിടെ വണ്ടി സൈഡാക്കിയിട്ട് 2 ദോശ മുണുങ്ങാം. നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. റാപ്പിഡോലാണ് അടിച്ചത്. 300 എത്ര ഉണ്ട് അമല് എയർപോർട്ടിലേക്കാണ്. നമ്മളെ ദോശ കിട്ടിയില്ല, അപ്പോൾ പുട്ടും ബീഫും കഴിച്ചു. ദോശയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇവിടെ റോയൽ ഹോട്ടലുണ്ട്, അവിടെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞത്. അത് എയർപോർട്ടിലേക്കായിരുന്നു കേട്ടോ. ഈ നിൽക്കുന്ന രണ്ടുപേരായിരുന്നു. അവരാരുടെ ഒരു അമ്മ വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ 362 രൂപയാണ് ഉള്ളത്. അപ്പോൾ ഞാനിവിടുന്ന് ഊബറും റാപ്പിഡോയും ഓണാക്കിയിട്ടുണ്ട്. അടിയൊന്നും അറിയില്ല. 81 85 ക്യൂ ഉള്ളത്. അപ്പോൾ ഞാൻ ഇവരെന്നോട് ചോദിച്ചു തിരിച്ചു പോകാൻ ഈ വണ്ടി കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞാൻ വേറെ ട്രിപ്പ് അടിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ എവിടെയൊക്കെ ഉണ്ടാവും, പാർക്കിങ്ങിൽ ഉണ്ടാവും എന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ വരും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 1 മണിക്കൂറിനുള്ളിൽ വരും ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് ഒരു മണിക്കൂർ വരെ 40 രൂപ കൊടുത്താൽ മതിയല്ലോ, എന്നാൽ പുറത്തിറങ്ങണ്ടല്ലോ. അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്യാന്ന് വിചാരിച്ചു. അവർ 1 മണിക്കൂറിനുള്ളിൽ എത്തുമായിരിക്കും.
അപ്പോൾ വേറെ ട്രിപ്പ് അടിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് റാപ്പിഡോയിൽ ഇതേ സെയിം റേറ്റിന് എടുത്തിട്ട് പോവാം. 362 രൂപയാണ് എടുത്തിട്ട് പോവാം ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഞാൻ ആദ്യം അതിൻ്റെ മുമ്പ് റാപ്പിഡോയിൽ എത്ര ക്യാഷ് നോക്കി നോക്കട്ടെ. ചിലപ്പോൾ ഇങ്ങോട്ട് പോകുന്ന റേറ്റ് ആവില്ല, ചിലപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് പോവല്ലേ, വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ പിന്നെ സെയിം റേറ്റിന് കൊണ്ടുപോയാൽ പറ്റൂല. അപ്പോൾ എത്ര ചോദിക്കുമ്പോൾ അവർ കയറുമ്പോൾ തന്നെ അവരെ മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ബുക്ക് ചെയ്ത് കാണിക്കുക. ബുക്ക് ചെയ്യണ പോലെ നോക്കിയിട്ട് എത്ര റേറ്റ് നോക്കുക. അത് ഞാൻ നോക്കി നോക്കട്ടെ, ചിലപ്പോൾ ഇതിൻ്റെ അത്രയും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ മിണ്ടണ്ട, ആ സെയിം റേറ്റ് തന്നാൽ മതി പറഞ്ഞാൽ മതി. അപ്പോൾ ഏതായാലും നോക്കി നോക്കാം. നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ വണ്ടി. ഇവർ എന്തായാലും ചിലപ്പോൾ കുറച്ച് കഴിയുമായിരിക്കും വരാൻ. എയർപോർട്ടിൽ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാൻ വന്നതാ. അപ്പൊ നമ്മൾ ഈ പച്ച ലൈറ്റ് ഉള്ളിടത്താണ് ഗ്യാപ്പ് ഉണ്ടാവുക. ഇവിടെ കണ്ടോ, അടിയിലൊരു വണ്ടി ഉണ്ട്, എന്നാലും പച്ച ലൈറ്റാണ്. അവിടെ അതൊരു പച്ച ലൈറ്റ്, അതിൻ്റെ അടിയിലും വണ്ടി ഉണ്ട്. ഇവിടുത്തെ സിസ്റ്റം ശരിയല്ല, എന്തൊക്കെ തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്. പച്ച ലൈറ്റ് കാണുന്നിടത്തൊക്കെ ഗ്യാപ്പ് ഉണ്ടാവണം ശരിക്കും. പക്ഷെ ഇവിടെ പച്ച ഉള്ളിടത്തൊക്കെ എപ്പോഴും വണ്ടിയാ. എവിടെ ഇപ്പൊ ഇനി വണ്ടി ഇടുക? അപ്പൊ നമുക്ക് ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ റാപ്പിഡോയിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ഓട്ടോറിക്ഷയ്ക്ക് ഉണ്ട് 345 ആലുവ റെയിൽവേ സ്റ്റേഷനിക്ക്. ക്യാബിന് കാറിന് 429 രൂപ ഉണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവിടെ ചെന്നിട്ട് വണ്ടി കയറുമ്പോൾ തന്നെ അവനോട് എന്ത് പറയാ, ജസ്റ്റ് ഒന്ന് റാപ്പിഡോ എടുത്തിട്ട് ഒന്ന് ചെക്ക് ചെയ്യോ റേറ്റ് എത്രയാ നോക്കി നോക്കിയെന്ന് പറയാം. അവൻ എന്നോട് ചോദിച്ചു എത്ര ആവുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു സെയിം റേറ്റ്. എന്നോട് ചോദിച്ചു സെയിം ആക്കാരെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ സെയിം തന്നാൽ മതി പറഞ്ഞു. അപ്പോൾ ഇനി അവിടെ ചെല്ലുമ്പോൾ എന്ത് ചെയ്യുക, അവനെ കൊണ്ട് റാപ്പിഡോ നമ്മളത് കാട്ടി കൊടുക്കണ്ട, അവൻ്റെ ഫോണിൽ തന്നെ ചെക്ക് ചെയ്യിപ്പിക്കുക. കാരണം ഇത് എയർപോർട്ടിൽ നിന്ന് തിരിച്ചു പോവല്ലേ, അപ്പോൾ റേറ്റ് കൂടും. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ നോക്കിയത്. അതുപോലെ ഇന്റർസിറ്റി ട്രിപ്പുകൾ നമ്മൾ എറണാകുളത്ത് നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ റേറ്റ് കൂടും, അവിടെ നിന്ന് ഇങ്ങോട്ട് എറണാകുളത്തേക്ക് കയറുമ്പോൾ നല്ല കുറവുണ്ട്, 1000 റുപ്യൊക്കെ കുറയും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കണം നമ്മൾ. നാളെ എനിക്ക് അങ്ങനെ ഒരു പേഴ്സണൽ ട്രിപ്പ് പോയപ്പോൾ അങ്ങനെ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട് പൊന്നാനിക്ക് പോയപ്പോൾ. അപ്പോൾ ഏതായാലും ഇതിങ്ങനെ ചെയ്ത് നോക്കണം, അവൻ കയറുമ്പോൾ അവനോട് ചെക്ക് ചെയ്യിപ്പിക്കണം. നമുക്ക് ഏതായാലും ഒരു 1:38 ആയപ്പോൾ നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. റാപ്പിഡോ തന്നെയാണ് അടിച്ചത്. 400 എത്ര ഉണ്ട്. പെരിയാർ നഗരം കണ്ടത് ആലുവ. മറ്റേത് ഇതിൻ്റെ ഇടയ്ക്കൊരു ട്രിപ്പ് അടിച്ചു നമുക്ക്, മാച്ച് ട്രിപ്പ്. അപ്പോൾ അത് എടപ്പള്ളിയിലേക്കായിരുന്നു. പക്ഷെ ഇതിൽ വഴിയില്ല, അത് എടപ്പള്ളിയിലേക്കായിരുന്നു, അത് കിട്ടിയില്ല. അപ്പോൾ ഇപ്പം ഒരു 400 സംതിങ്ങിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ആളെ പിക്ക് ചെയ്യാൻ പോട്ടെ.
Head north.
ഡൊമസ്റ്റിക്കിലാണ് ആളുള്ളത്, ജിതിനാണ്, ജിതിൻ. നമ്മൾ മറ്റേ ആളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അവരിപ്പോഴും വന്നിട്ടില്ല എന്നാ പറഞ്ഞത്. അത് നമ്മൾ നോക്കുമ്പോൾ 400 ആണ് ഉണ്ടായിരുന്നത്. പിന്നെ അത് പിന്നെ 360 നമ്മൾ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേറെ നല്ലത് ഈ കിട്ടണ റേറ്റിന് ഈ ട്രിപ്പ് എടുത്ത് പോകണമായിരിക്കും നല്ലത്. അവരോട് ഞാൻ വിളിച്ച് പറഞ്ഞു, അവർ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേറെ ട്രിപ്പ് അടിച്ചിട്ട് ഞാൻ പോകണം, ആ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു മര്യാദക്ക് നമ്മൾ പറയണല്ലോ, കാരണം നമ്മൾ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞതല്ലേ. അപ്പോൾ ഏതായാലും പിന്നെ നമ്മളെ കസ്റ്റമർ വെയിറ്റ് ചെയ്യട്ടെ. അത് ഇവിടുത്തെ പ്രീപെയ്ഡ് ടാക്സിക്കാരോ ഉണ്ട് ഇവിടുന്ന്.
അങ്ങനെ നമ്മൾ ആലുവ ട്രിപ്പും കഴിഞ്ഞു. റാപ്പിഡോൻ്റെ നമുക്ക് 428 രൂപയാണ് അതിൽ കിട്ടിയത് കേട്ടോ. 428 രൂപ. അതിന് നമുക്ക് എടുത്ത സമയം 18 മിനിറ്റ്, 12 കിലോമീറ്റർ, 428 രൂപ. എന്താ ലാഭം നോക്കാം. 200 രൂപയുടെ ഊബറിലാണെങ്കിൽ ഒരു 220 രൂപയുടെ ട്രിപ്പാണ്. എയർപോർട്ട് ട്രിപ്പ് ആകുമ്പോൾ ഊബറിലും കുറച്ച് കൂടും, ഓക്കെ. പക്ഷെ നമുക്ക് ഇത്ര കിട്ടൂല. ഊബറിൽ നമ്മൾ ആലുവ റെയിൽവേ സ്റ്റേഷൻ വരെ എന്നൊക്കെ വരുമ്പോൾ നമുക്ക് ഇത്ര കിട്ടൂല. ഏതായാലും ഇങ്ങനെ എടുത്ത് പോകുന്നത് നന്നായി. നമുക്കൊരു ട്രിപ്പ് അടിച്ചത് ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു. ഇപ്പോൾ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് uber ഓൺ ആക്കിയിട്ടുണ്ട്. ഊബറിൽ നമുക്ക് കാക്കനാട് ഡെസ്റ്റിനേഷൻ ഇട്ടിട്ട് പോവാം. നമുക്ക് റൂമിൽ പോവാം. പരിപാടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നേരെ കാക്കനാട് ജംഗ്ഷൻ ഇടാം. ഓക്കെ, നേരത്തെ ഇവിടുന്ന് ലൊക്കേഷൻ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ കുഴപ്പമില്ല. അയ്യോ, എററാണ്. ചില സ്ഥലത്ത് നമുക്ക് ഡെസ്റ്റിനേഷൻ ഇടാൻ പറ്റില്ല, ഇങ്ങനെ ഇത് എറർ കാണിക്കും. അപ്പോൾ ജസ്റ്റ് ചിലപ്പോൾ ഒന്ന് മിനിമൈസ് ചെയ്താൽ റെഡി ആവാറുണ്ട്. നമുക്കൊന്ന് നോക്കി നോക്കാം. ഇല്ല, അപ്പോൾ എന്ത് ചെയ്യാന്നോ, അപ്പോൾ കുറച്ചൊന്ന് നീങ്ങി പോകണം. ചിലപ്പോൾ രാത്രി ആയതുകൊണ്ട് ഡെസ്റ്റിനേഷൻ ഇടാൻ അവർ അയക്കാത്തതായിരിക്കും. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ പോയി നോക്കാം. ട്രിപ്പ് അടിച്ചാൽ വേണമെങ്കിൽ എടുക്കുകയും ചെയ്യാം. രാത്രി ആയതുകൊണ്ടേ നമുക്ക് കുറച്ച് ദൂരം പോയാലും കുഴപ്പമില്ല, പെട്ടെന്ന് തിരിച്ചു പോരാൻ പറ്റും. ബ്ലോക്കില്ലല്ലോ, പെട്ടെന്ന് എത്താൻ കഴിയും. അപ്പോൾ ഏതായാലും ഇങ്ങനെ പോവാം. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ കുറച്ചുകൂടി ചെന്നിട്ട് ഞാൻ വല്ല ഇങ്ങനെ ഡെസ്റ്റിനേഷൻ ഇട്ട് നോക്കും. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഡെസ്റ്റിനേഷനിൽ പോകും. നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഒരു ട്രിപ്പ് അടിച്ചേക്കുക. എത്ര കിലോമീറ്റർ? 100 രൂപയുടെ ട്രിപ്പ് കടുങ്ങല്ലൂരിലേക്ക്, 9.7 കിലോമീറ്റർ പിക്കപ്പ്. ഞാനിപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു. ഓന് മെസ്സേജ് അയക്കുക, ഹിന്ദിക്കാരനാണ്, ലേറ്റ് ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ 16 മിനിറ്റ് ഉള്ളൂ, പക്ഷേ 9.6 കിലോമീറ്റർ. ഞാൻ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് ക്യാൻസൽ ചെയ്യാൻ, കുറേ കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അവനത് ക്യാൻസൽ ചെയ്യട്ടെ. ഞാനെന്തായാലും uber ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. ഇങ്ങനത്തെ ഇവിടുന്ന് തന്നെ നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റും. റിക്വസ്റ്റ് സ്റ്റോപ്പ് ഇടണ്ടോ. അപ്പോൾ അവൻ ക്യാൻസൽ ചെയ്യട്ടെ. അപ്പോൾ നമ്മളിന്ന് ഊബറിൽ ഓടിയത് 1274 രൂപ. 1274 പ്ലസ് റാപ്പിഡോയിൽ എത്ര ഓടിയത്? 790. ടോട്ടൽ 2064 രൂപ ഇട്ടെന്ന് ഓടിയത്. നമ്മളിപ്പോൾ എപ്പോഴാണ് ഇറങ്ങിയത്? ഇന്ന് 3 മണിക്കോ 4 മണിക്കോ എപ്പോഴൊക്കെയാണ് ഇറങ്ങിയിട്ടുള്ളത്. ഏതായാലും കുറേ ലേറ്റ് ആയിട്ടുണ്ട്. നാളെ രാവിലെ ഇറങ്ങാനൊരു പരിപാടി ഉണ്ട്. നാളെ കുറച്ചുകൂടി നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. നടക്കുമെന്നറിയില്ല. ഈ ചെങ്ങായി എന്താ ക്യാൻസൽ ചെയ്യാത്തത്? സീനാവോ? നമുക്ക് ഇന്ന് അത്യാവശ്യം ഒരു മൈലേജ് കിട്ടിയിട്ടുണ്ട്. 5 കട്ട 95 കിലോമീറ്റർ നമ്മൾ ഓടി. പിന്നെ ഇതുവരെ 6 കട്ട ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് ഒരു കട്ട പോയത്. അപ്പോൾ 95 കിലോമീറ്റർ നമുക്ക് ഇങ്ങനെ അത്യാവശ്യം കിലോമീറ്റർ ഇങ്ങനെ എത്രക്ക് കിട്ടാറില്ല കേട്ടോ. 100 100 200 കിലോമീറ്ററോളം കിട്ടും. അപ്പോൾ ഇത് കഴിഞ്ഞ CNG നമുക്ക് 160-ൽ പോവുകയും ചെയ്തു, ഫുള്ളായിട്ട് കഴിയുകയും ചെയ്തു. അങ്ങനെ നമുക്ക് ഉണ്ടാവാറില്ല, ഇങ്ങനെ നമുക്ക് ഉണ്ടാവാറില്ല. ഇതിപ്പോൾ നൈറ്റ് ഓടുന്നതുകൊണ്ടുള്ളൊരു ഉപകാരമാണിത്. അത്യാവശ്യം മൈലേജ് കിട്ടും നമുക്ക്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇനി നാളെ കാണാം.